ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു simple mehandi വ്ളോഗാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ സ്പൈറലിന് ചുറ്റും ഹംസ് വരച്ചു കൊടുക്കുക. ഒരു ലൈന് ആദ്യം മാർക്ക് ചെയ്തിട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ ഹംസ് വരച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം ഈ ഫ്ലവറിന് താഴെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്പൈറൽ കൂടെ അതിനടുത്തായിട്ട് തന്നെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ രണ്ട് സ്പൈറലിന് മുകളിലായിട്ട് ഒരു സ്പൈറൽ കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം സ്പൈറലിന് മുകളിലായിട്ട് ഇതുപോലെ ചുറ്റിലും പെറ്റൽസ് വരച്ചു കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഗ്യാപ്പിട്ട് ഒരു സ്പൈറൽ കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ സ്പൈറലിൻ്റെ മുകളിലായിട്ട് ചുറ്റിലും ഇതുപോലെ ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹംസ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ ഫ്ലവേഴ്സിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ഇതിന് പകരം ചുറ്റിലും ഡോട്ട്സ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനി രണ്ട് തരത്തിലുള്ള ഫ്ലവേഴ്സിനിടയിലായിട്ട് ഇതുപോലെ ഒരു 3 ലീവ്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഹംസ് കൊടുത്ത ഫ്ലവേഴ്സിന് മുകളിലായിട്ട് ഒരു ഹാഫ് സർക്കിൾ വരച്ചു കൊടുക്കുക. സർക്കിളാണ് ഞാൻ ഉദ്ദേശിച്ചതെങ്കിലും നൈസായിട്ട് എൻ്റെ ഷേപ്പൊന്ന് മാറിപ്പോയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ചുറ്റും ഒരു ലൈൻ കൂടെ വരച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ രണ്ടാമത്തെ ലൈനിന് ചുറ്റിലും ഇതുപോലെ ഒന്ന് ലൈൻസ് മാർക്ക് ചെയ്ത് കൊടുത്ത് ചുറ്റിലും ഹംസ് വരച്ചെടുക്കുക. അങ്ങനെ ഹംസ് കംപ്ലീറ്റ് വരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ ലൈന് ഒന്ന് കട്ടി കൂട്ടി വരച്ച് കൊടുക്കണം. അതിനുശേഷം താഴത്തെ ലൈനിൻ്റെ അടിഭാഗത്തായിട്ട് ഓരോ ഡോട്ട്സ് വീതം അടുപ്പിച്ച് അടുപ്പിച്ച് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുക.
ഇനി ഈ ഹംസിന് മുകളിലായിട്ട് ഡോട്ട്സോ അല്ലെങ്കിൽ ഇതുപോലെ ഡിസൈൻ കൊടുത്ത് കംപ്ലീറ്റ് വരച്ചെടുക്കുക. അതിനുശേഷം ഈ സർക്കിളിൻ്റെ ഉൾഭാഗത്ത് വരുന്ന ഗ്യാപ്പിലായിട്ട് ഒരു 3 ലീവ്സ് വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ ആ ഫ്ലവറിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ 5 ലീവ്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം കൈപ്പത്തിൻ്റെ ഉൾഭാഗത്തായിട്ട് തള്ളവിരലിന് താഴെ വരുന്ന ഭാഗത്ത് ഇതുപോലെ ഒരു സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം ആ സ്പൈറലിന് ചുറ്റിലും ലൈൻസ് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഇതുപോലെ ഫുള്ളായി ഹംസ് വരച്ചെടുക്കുക. ഇനി ഫ്ലവറിന് താഴെയായിട്ടൊരു സ്പൈറൽ വരച്ചു കൊടുക്കുക. അതിനുശേഷം തൊട്ടടുത്തായിട്ട് തന്നെ ഒരു സ്പൈറൽ കൂടെ വരച്ചു കൊടുക്കുക. അതിനുശേഷം ഈ രണ്ട് സ്പൈറലിനും മുകളിലായിട്ട് ഒരു സ്പൈറൽ കൂടെ നേരത്തെ വരച്ചു കൊടുത്ത പോലെ തന്നെ വരച്ചു കൊടുക്കുക. കുറച്ച് വലിയ സ്പൈറൽ തന്നെ വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഈ സ്പൈറലിന് ചുറ്റും ഇതുപോലെ കുറച്ച് വലിയ പെറ്റൽസ് വരച്ചു കൊടുക്കുക. ഈ ഫ്ലവേഴ്സ് കംപ്ലീറ്റ് ആയ ശേഷം ഈ രണ്ട് ഫ്ലവേഴ്സിനും ഇടയിലായിട്ട് ഇതുപോലെ 5 ലീവ്സ് വരച്ചു കൊടുക്കുക. അതിനുശേഷം നേരത്തെ വരച്ച ഫ്ലവേഴ്സിന് മുകളിലായിട്ട് ഒരു സ്പൈറൽ കൂടെ വരച്ചു കൊടുക്കുക. എന്നിട്ട് ആ സ്പൈറലിന് ചുറ്റും ഹംസ് വരച്ചെടുക്കുക.
അതിനുശേഷം ഈ ഫ്ലവേഴ്സിന് മുകളിലായിട്ട് ഡോട്ട്സോ അല്ലെങ്കിൽ ഡോട്ട്സിനൊന്ന് നീട്ടി കൊടുത്ത ഈ ഡിസൈൻ ഇട്ട് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്തെടുക്കുക. ഇനി സ്പൈറൽ വരച്ച ഫ്ലവറിൻ്റെ ഗ്യാപ്പിലായിട്ട് ഇതുപോലെ ലീവ്സ് വരച്ച് കൊടുക്കുക. താഴെ ചെയ്ത പോലെ തന്നെ 5 ലീവ്സ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഈ ഫ്ലവേഴ്സിന് മുകളിലായിട്ട് ജോയിൻ്റായി നിൽക്കുന്ന 2 സർക്കിള് ഇതുപോലെ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് സെൻട്രലായിട്ട് ഓരോ ഡോട്ട്സ് വീതം ഇട്ട് കൊടുക്കുക. ഇനി താഴെ ചെയ്ത പോലെ ഈ ഫ്ലവറിന് മുകളിലായിട്ട് ഒരു ഹാഫ് സർക്കിൾ വരച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ചുറ്റിലും ഹംസ് വരച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ സർക്കിളിൻ്റെ ഉള്ളിലായിട്ട് ഒരു ലൈൻ കൂടെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ സർക്കിളിൻ്റെ ഉള്ളിലായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം മുകളിൽ വരച്ചെടുത്ത ഹംസിന് ചുറ്റും ഇതുപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഡിസൈനിന് മുകളിലായിട്ട് ഇതുപോലെ 5 ലീവ്സ് വരച്ചെടുക്കുക. ലീവ്സ് കൂടെ വരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഡിസൈൻ ഇവിടെ കംപ്ലീറ്റ് ആയിട്ടോ. mehandi ഇടാൻ ഇഷ്ടമാണെങ്കിലും വലിയ എക്സ്പേർട്ടൊന്നല്ല കേട്ടോ. ഓരോ ഡിസൈൻസും ട്രൈ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. ചില സമയങ്ങളിൽ ഫ്ലോപ്പായി പോവാറുമുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരാം. ബൈ.